ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിനടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. തുടർന്നിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കുന്ന ഒരു വളമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ചിക്കനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ബ്ലഡ് കലർന്ന ആ ഒരു വെള്ളം നമുക്ക് നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതായത് കണ്ടില്ലേ, ഇത് നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ചിക്കനോ ബീഫോ മട്ടനോ ഏതാണെങ്കിലും അതിൻ്റെ ആ ഒരു ബ്ലഡ് കലർന്ന വെള്ളം നമുക്ക് എടുത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാം. അതിപ്പോൾ ഓർക്കിഡ് പ്ലാന്റ്സിന് മാത്രമെന്നല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാ പൂച്ചെടികൾക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. അഡീനിയം പ്ലാന്റ്സിന് അതുപോലെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും നമുക്കത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇറച്ചി കഴുകിയ വെള്ളം അല്ലാന്നുണ്ടെങ്കിൽ മീൻ കഴുകിയ വെള്ളവും നമുക്ക് കൊടുക്കാവുന്നതാണ് പ്ലാന്റ്സിന്. ഈ ഇറച്ചിയുടെ വെള്ളമൊക്കെ നമുക്ക് ആഴ്ചയിൽ മാറി മാറി കൊടുക്കാവുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന എല്ലാ ഫെർട്ടിലൈസറുകളും വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ വരും. ഇത് നമ്മൾ പുതുശ്ശേരി ഗാർഡനിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച വാങ്ങിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതൊക്കെ വലിയ പോട്ടിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അതിൽ ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടുമുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അത് കണ്ടില്ലേ. അവിടെ ഒരുപാട് പ്ലാന്റ്സുകളുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 5 ഡെൻഡ്രോബിയവും അതുപോലെ ഒരു ഫെലനോപ്സിസുമാണ് അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് പുതുതായിട്ട് നമുക്ക് ബഡ് എന്ന പ്ലാന്റാണ്. അതിലൊരു ഫ്ലവർ ആയിട്ടുണ്ട്, ബാക്കി മൊട്ടുകളൂടി വിരിയാനുണ്ട്. ഇത് നമ്മുടെ ഒരു വൈൽഡ് ഓർക്കിഡാണ്. ഇതിൽ ഫ്ലവറൊക്കെ കഴിഞ്ഞതായിരുന്നു. ഇപ്പോൾ വീണ്ടും നമുക്ക് ഒരുപാട് ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 ബഡ്ഡുകൾ വലുതായിട്ടുണ്ട്. അതുപോലെ ഇനിയും പുതിയ ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, വലിയ സ്പൈക്കുകളാണ് കേട്ടോ ഇത് വരുന്നത്. നമ്മൾ കറക്റ്റായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല വലിയ സ്പൈക്കുകളൊക്കെയാണ് വരുന്നത്. അതായത് ഇതിൻ്റെയും ബഡ്ഡുകളൊക്കെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുതിയ ബഡ്ഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്ലവർ ആകുമ്പോൾ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാ ഇതും ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ചുകൂടി ഒരു ലൈറ്റ് കളറാണ് ഇതാ ഈ കാണുന്നത്. കാണുമ്പോൾ ഏകദേശം സെയിം ആണെന്ന് തോന്നും, പക്ഷേ കളറ് ഡിഫറെൻ്റാണ്. ഇതാ ഇതും അങ്ങനെ തന്നെയാണ്. ഇതും മറ്റൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ തിരുവാതിര ഗാർഡനിൽ നിന്ന് വാങ്ങിയ പ്ലാന്റാണ്. ഇതാ ഇതും നമ്മൾ പുതുശ്ശേരിയിൽ നിന്ന് വാങ്ങിയത് ഇപ്പോൾ റീപോർട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലതാ, 2 ഫ്ലവറുണ്ട് ഇതിൽ. ഇതിലൊക്കെ സ്പൈക്കുകൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നിറച്ച് സ്പൈക്കുകൾ വരും കേട്ടോ. പുതിയ വരുന്ന എല്ലാ ഷൂട്ടുകളിലും നിറച്ച് സ്പൈക്കുകളൊക്കെ വരുന്ന വെറൈറ്റിയാണ്. അതായത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ വലിയ ഫ്ലവറുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് ഒരു ഫ്ലവർ ഉണ്ടെങ്കിൽ തന്നെ കണ്ടില്ലേ, അത്രയും വലിയ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ നമ്മുടെ പണ്ട് മുതലേ ഉള്ള നോർമൽ വെറൈറ്റി ഓർക്കിഡാണ് കേട്ടോ ഇത്. ഒരുപാട് നാളെ ഏറ്റവും കൂടുതൽ നാൾ നമുക്ക് ഫ്ലവർ നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിപ്പോൾ കൊഴിഞ്ഞു പോകാറായിട്ടുണ്ട്. നമുക്ക് പുതിയ അടുത്തൊരെണ്ണത്തിലൂടി നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഫെലനോപ്സിസ് ആണ്. ഒരുപാട് ഓർക്കിഡ് ചെടികളുണ്ടായിരുന്നിട്ടും അതിലൊന്നും ഒരു പൂക്കൾ പോലും എനിക്ക് ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഇതുപോലുള്ള ഫെർട്ടിലൈസറുകൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളും ഇതുപോലെ വളരെ വിലയൊന്നും കൊടുക്കാതെ തന്നെ ഉള്ള ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഫെർട്ടിലൈസറുകൾ കൊടുത്തിട്ട് പോലും നല്ല രീതിയിലുള്ള റിസൾട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.